ഞങ്ങളുടെ ക്ലാസ് ഇതിന്റെ മേലെയായിരുന്നു. ഇന്നിപ്പോൾ ആ ക്ലാസ് ഇല്ല. ഞങ്ങളെ നൊസ്റ്റാൾജിയൊക്കെ തകർക്കുന്നത് ഓഫീസാക്കി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഷേധം കൂടി അറിയിക്കുകയാണ്. രാജമാണിക്യ റിലീസിന്റെ കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ പത്താം ക്ലാസ് പഠിച്ചിരുന്നത്. അന്ന് മൂന്ന് തവണയാണ് ക്ലാസ് കട്ട് ചെയ്ത് ജനലിലൂടെ ഇറങ്ങിപ്പോയിട്ട് ഞങ്ങൾ ആ സിനിമ കണ്ടത്. അന്ന് ഒരു ആകെയുള്ളൊരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ സിനിമക്ക് പോവാന്നുള്ളതാണ്. അന്നാണ് പല ലഹരികളും കടന്ന് വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് കടന്നു വന്നത്. അങ്ങനെ വളരെ നിർണായകമായിട്ടുള്ള ആ എസ് എസ് എൽ സി ജീവിതം കഴിഞ്ഞ് പുത്തനത്താണിയിലുള്ള ലേണേഴ്സ് കോളേജിൽ അഡ്മിഷൻ എടുത്തു. അവിടുന്ന് ഇങ്ങനെ പെട്ടെന്ന് ദുബായിലേക്ക് പോയി. ദുബായിലൊരു അഞ്ചു കൊല്ലം നിന്നിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോഴൊക്കെ നമ്മളെ ഈ ബോയ്സിനൊക്കെ നമ്മളെപ്പോഴും അങ്ങാടികളിൽ നിന്നും പള്ളികളിൽ നിന്നൊക്കെ കാണാറുണ്ട്. ജംഷി ജംഷി ഇങ്ങനെ മസിലുടിച്ചിക്കാണ്ട് പുത്തനത്താണി അങ്ങാടിയിൽ ഇങ്ങനെ നടക്കുന്നത് എന്നും കാണാറുണ്ട്. അതുപോലെ നമ്മളെ സ്കൂൾ ലീഡറായിരുന്ന സജീറിനൊക്കെ നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അതുപോലെ നമ്മുടെ ക്ലാസ് ഒരു കൂട്ടായ്മ കൂട്ടായ്മയായിട്ട് വളർന്നു. യാസിനൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ആ താടി അന്നും ഉണ്ട്, ആ താടി ഇന്നുണ്ട്. ആ താടി താടിക്ക് പ്രത്യേക നീളമൊന്നും വരുന്നില്ല തോന്നുന്നു. കുറച്ച് നീട്ടണം കേട്ടോ, കുറച്ചും കൂടി നീട്ടണം തോന്നുന്നു ജാസിന്റെ താടി.